നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അവലിനെക്കുറിച്ച് നോക്കാം. നമുക്ക് പലപ്പോഴും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒന്നാണ് അവൽ. അമ്പലങ്ങളിലെ കാര്യങ്ങൾക്കാണെങ്കിലും പൂജകൾക്കൊക്കെ ആണെങ്കിലും സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്നു. അതിനേക്കാളൊക്കെ ഏറെ വളരെ പോഷകസമൃദ്ധമായ നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കുമൊക്കെ വളരെ ബലം നൽകുന്ന ഒരു വിഭവമാണ് അവൽ. അവലുണ്ടാക്കുന്നത് പച്ച നെല്ല് വെള്ളത്തിലിട്ട് കുതിർത്ത് വറുത്ത് ഇടിച്ചാണ് അവലുണ്ടാക്കുന്നത്. പണ്ടൊക്കെ അവരവരുടെ ആവശ്യത്തിന് കൊയ്ത്ത് കഴിയുമ്പോൾ നെല്ല് കുതിർത്ത് വീട്ടിൽ തന്നെ ഉരലിൽ ഇടിച്ചാണ് അവലുണ്ടാക്കിയിരുന്നത്. ആ ടേസ്റ്റൊന്നും ഇന്ന് കിട്ടുന്നില്ല. ഇന്നെല്ലാം മെഷീൻ വർക്കുകളാണ്. അവലിൻ്റെ ഉപയോഗം പോലും വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. പക്ഷേ അവലിനുള്ള പോഷകമൂല്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ ഏത് പ്രായക്കാരിലും ഉപയോഗിക്കാവുന്ന ഒരു ഭക്ഷണമാണ് അവൽ. ഇതുകൊണ്ട് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് പുറകെ നോക്കാം. ഇതിനകത്തടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ഫൈബറും ഒക്കെയാണ് ഇതിനെ ഇത്രയേറെ nutritious ആക്കുന്നത്. ഏത് അസുഖമുള്ളവർക്കും അസുഖമുള്ള അവസ്ഥയിലും അസുഖം മാറി വരുന്ന സമയത്തും അവൽ കഴിക്കാം. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫൈബർ വളരെയധികമാണ്. അതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിനും അവൽ ഉപയോഗിക്കാം. ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് മലബന്ധമുള്ളവർക്ക് വളരെ സേഫായി ഉപയോഗിക്കാം. പിന്നെ ഒരു പ്രോബയോട്ടിക് ഭക്ഷണമാണ്. വയറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. അതായത് ദഹനം കൂട്ടുകയും ശോധന വളരെ എളുപ്പമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം, വയറ് കമ്പിച്ചിരിക്കുക, അങ്ങനെയുള്ള അസുഖങ്ങളും അവസ്ഥകളുമൊക്കെ മാറുന്നതിനും അവൽ സഹായിക്കുന്നു. അവലിനകത്ത് ധാരാളം മിനറലുകളുണ്ട്. അയൺ, മഗ്നീഷ്യം, സിങ്ക് തുടങ്ങിയവ. അയൺ വളരെ റിച്ചായതിനാൽ അനീമിക്കായിട്ടുള്ളവർക്ക്, അതായത് വിളർച്ചയുള്ളവർക്ക് അവൽ സ്ഥിരമായി ഉപയോഗിക്കുന്നത് എച്ച് ബിയുടെ അളവ് കൂട്ടുന്നതിന് വളരെയേറെ സഹായിക്കുന്നു. വളരെ കലോറി കുറഞ്ഞ ഒരു ഭക്ഷണമാണ് അവൽ. അതിനാൽ ദീർഘനേരത്തേക്ക് വിശപ്പില്ലായ്മ അനുഭവപ്പെടുന്നു. ഇത് ചെറിയ അളവിൽ കഴിക്കുന്നത് വെയിറ്റ് കുറയ്ക്കുന്നതിന്, അതായത് ഒബിസിറ്റി ഉള്ളവർക്ക് മിതമായ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നതാണ്. അവലിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ്, പ്രത്യേകിച്ചും ബി കോംപ്ലക്സ്, തയമിൻ, നിയാസിൻ തുടങ്ങിയ വൈറ്റമിൻസ് ബ്രെയിൻ ഹെൽത്തിന് വളരെയേറെ ഉപകാരപ്രദമായ ഒന്നാണ്.
അരിയിൽ ഉള്ളതിനേക്കാൾ വളരെയേറെ തയമിനും നിയാസിനും അയണും മിനറലുകളും അവലിൽ അടങ്ങിയിരിക്കുന്നു. അവലിൽ ധാരാളം ഫൈബർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് സൊലുബിൾ ഫൈബറാണ്. ഫൈബറും വൈറ്റമിൻ ഡിയും പ്രോട്ടീനും മിനറൽസും എല്ലാം അരിയിലുള്ളതിനേക്കാൾ വളരെ ഏറെയാണ് അവലിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അരിയുമായും ഓട്സുമായും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ അവലിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സും കുറവാണ്. ചോറിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എഴുപത്താറ് മുതൽ എൺപത്തിരണ്ട് വരെയാവുമ്പോൾ അവലിൻ്റേത് അത് അറുപത്തി ഒമ്പത് മുതൽ എഴുപത്തിരണ്ട് വരെയേ ഉള്ളൂ. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്കും ഇത് സേഫായി ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ പലതരം വിഭവങ്ങളുണ്ട്. അവൽ, പഴം, ശർക്കര, തേങ്ങയും ചേർത്ത് പലതരത്തിലുണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. ഡയബറ്റീസ് ഉള്ളവർക്കാണെങ്കിൽ അവൽ ഉപ്പുമാവ് സേഫായിട്ട് കഴിക്കാം. അതിനകത്ത് വെജിറ്റബിൾസും നട്ട്സും എല്ലാം ധാരാളം നിലക്കടലയും ഒക്കെ ചേർത്ത് വളരെ റിച്ചായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ട് പോലും കഴിക്കാവുന്നതാണ്. അവൽ കൊണ്ട് പായസം ഉണ്ടാക്കാം, അവലുണ്ട ഉണ്ടാക്കാം, അവൽ നനച്ചത് കഴിക്കാം, അവലും പാലും പഴവും കൂടെ കഴിക്കാം. ഇത് വെച്ചിട്ട് എണ്ണയിൽ വറുത്ത പലഹാരങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഏത്തയ്ക്ക ബോളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് അവൽ നനച്ച് വെച്ചിട്ടുണ്ടാക്കാം. അവലും ശർക്കരയും തേങ്ങയും അകത്ത് വെച്ച് അടകളുണ്ടാക്കാം. അങ്ങനെ ഒരു വളരെ വലിയ റേഞ്ച് ഓഫ് പ്രിപ്പറേഷൻസ് ഉണ്ട് അവലിന്. അത് ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോ റെസിപ്പി ഇടുന്നതായിരിക്കും. ഇന്ന് മാർക്കറ്റിൽ വെള്ള അവലും ചുവന്ന അവലും അല്ലെങ്കിൽ ബ്രൗൺ കളറിലെ അവലും ലഭ്യമാണ്. എന്നാൽ വെള്ള അവലിനേക്കാൾ എപ്പോഴും ഗുണം കൂടുതൽ ബ്രൗൺ കളറിലുള്ള അവലിനാണ്. ഇന്ന് അവലിൻ്റെ സ്ഥാനം കോൺഫ്ലേക്സും ചോക്കോസും ഒക്കെ കീഴടക്കി കഴിഞ്ഞു. അതിൻ്റെ പരസ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കുട്ടികളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നതിനാൽ ഇത്രയേറെ പോഷകമൂല്യമുള്ള അവൽ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ഒത്തിരി മാറിപ്പോയിരിക്കുന്നു. അവലിൻ്റെ ഈ ഗുണങ്ങൾ മനസ്സിലാക്കി നമ്മളത് നമ്മുടെ നിത്യ ഉപയോഗത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുമല്ലോ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.